Chembaneerpoovu serialന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതിക്ക് ഇഷ്ടപ്പെട്ട തന്തൂരി ചിക്കനൊക്കെ നമ്മുടെ സച്ചി മേടിച്ചു കൊടുത്തിട്ട് രേവതിയെ ഹാപ്പിയാക്കാണ് കേട്ടോ. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രാവിലെ തന്നെ നമ്മുടെ രേവതി ആണെങ്കിൽ പുറത്തൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവിടെ കോലം വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നീ ഇവിടെയായിരുന്നു രേവതി ഉണ്ടായിരുന്നത്, ഞാൻ കിച്ചണിലൊക്കെ നിന്നെ നോക്കിയെന്ന് പറയണേ. എന്താ സച്ചിയേട്ടാ നോക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നീ ഇത്രയും രാവിലെ തന്നെ എണീറ്റിട്ട് ഇവിടെ കോലമൊക്കെ വരച്ചോ? ആ സച്ചിയേട്ടാ ഞാൻ വരച്ചു, ഇത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. നീ ഇന്നലെ നൈറ്റിൽ ഒരുപാട് ലേറ്റ് ആയിട്ടല്ലേ കിടന്നത്, പിന്നെ എന്തിനാ ഇത്രയും നേരത്തെ എണീറ്റിട്ട് ഇവിടെ കോലമൊക്കെ വരച്ചിരിക്കുന്നത്? നീ ഈ വീട്ടിനകത്ത് ചെയ്യുന്ന ജോലിയൊന്നും പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ന് കരുതിയിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ വേണ്ടി പറ്റുമോ? വീട്ടിലുള്ള ആണുങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെയൊക്കെ വെള്ളം തെളിച്ചിട്ട് കോലം വരയ്ക്കണം. നിങ്ങളൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇവിടെ പുറത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യമല്ലേ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, അതിലെ ശരി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇത് നിനക്കല്ലാതെ ഇവിടെ വേറെ ആർക്കെങ്കിലും ചെയ്തൂടെ? എന്താ ഈ വീട്ടിൽ വേറെ പെണ്ണുങ്ങളൊന്നുമില്ലേ? ഇത് ഇവിടെ വേറെ ആർക്കും ചെയ്യാനൊന്നും അറിയില്ല സച്ചിയേട്ടാ. അത് ശരിയാണ്, നന്നായിട്ട് സംസാരിക്കാൻ മാത്രം അറിയാം ഇവിടെ ലൈറ്റിങ്ങൊക്കെ. എൻ്റെ അച്ഛൻ മാർക്കറ്റിൽ പോയിട്ട് പൂ മേടിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അമ്മ രാവിലെ എണീറ്റിട്ട് ക്ലീൻ ചെയ്തിട്ട് അവിടെ കോലം വരയ്ക്കുമായിരുന്നു. അത് രേവതി പണ്ടത്തെ കാലം, പക്ഷേ ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ലല്ലോ. ഇപ്പോഴത്തെ കാലത്ത് ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ഒരുപാട് ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ആകെ ഒരു മുറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ ആരെങ്കിലും തളിച്ചിട്ട് കോലം വരയ്ക്കുന്നുണ്ടോ? അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ജോലിക്ക് പോകുന്നുണ്ട്. നീ വെറുതെ എല്ലാ ദിവസവും ഇത് ചെയ്യാൻ നിൽക്കണ്ട. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു സ്വാമിയെ പോലത്തെ ഒരാൾ വരികയാണ് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാ വരുന്നത്. രാവിലെ തന്നെ ആരാ സൗണ്ട് ഉണ്ടാക്കുന്നത്? അത് സ്വാമിജികളാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ വീട്ടില് നല്ല കാലം വരാൻ വേണ്ടി പോവാണ്, സന്തോഷത്തിന്റെ നാളുകൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കേൾക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോലിയല്ലേ ചെയ്യുന്നത്, ഞാൻ എന്റെ ജോലിക്ക് പോകാൻ വേണ്ടി പോവാണ്, അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. സച്ചിയേട്ടനൊന്നും മിണ്ടാതെ നിന്നേ, നിങ്ങൾ പറയൂ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് സച്ചി ഇവളുടെ മുഖം കണ്ടും കണ്ട് ഇറങ്ങി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ രേവതിയുടെ നിങ്ങൾക്ക് മുന്നേറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഒരുപാട് മുകളിലെത്തുന്നൊക്കെ പറയണേ. നാട്ടിലുള്ള എല്ലാവരുടെ മുമ്പിലും നീ മുരടനാണെങ്കിൽ പോലും കല്യാണം കഴിച്ച പെൺകുട്ടിക്ക് മുമ്പിൽ നീ വെറും കുഞ്ഞാണ്. നിന്നെ ഈ ലോകത്ത് ആര് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പോലും നിന്നെ വിശ്വസിച്ച് വന്നിരിക്കുന്ന നിന്റെ ഭാര്യയ്ക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. മുന്നേറ്റം മാത്രമേ വരുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരംഭത്തിൽ എന്തോ കാര്യം പറഞ്ഞില്ലേ, ഉത്തമ രാജ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്നെ ഇതുവരെ എല്ലാവരും ദേഷ്യക്കാരൻ കുടിയൻ എന്ന് മാത്രമേ പറയാറുള്ളൂ, നിങ്ങൾ ഒരാൾ മാത്രമാണ് ഉത്തമ രാജാവ് എന്നുള്ള കാര്യം പറഞ്ഞത്. ഇതാ പിടിക്കുന്നു പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ദക്ഷിണയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് ചേർന്ന പെണ്ണാണ് രേവതി എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. നീ ആർക്കും ചീത്തത് നനയ്ക്കില്ല, എല്ലാവർക്കും നല്ലത് മാത്രമേ വിചാരിക്കുള്ളൂ. ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്ന മഹാലക്ഷ്മിയാണെന്നൊക്കെ രേവതിയെ നോക്കി പറയാണേ. എന്നും നേർവഴിയിൽ നടക്കുന്നവളാണ് നീ, നിന്റെ വായ കൊണ്ടാണ് നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേക്ക് കേക്ക് എന്നുള്ള കാര്യം കേട്ടോ. കുറച്ച് നാളത്തേക്ക് ആ വായ അടക്കി വെക്കുക, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും വന്നു ചേരും. അങ്ങനെ രേവതിക്ക് എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, ഇവളുടെ വായാണ് ഇവൾക്ക് പ്രശ്നം. ആദ്യം ഒരു 50 രൂപയാണ് ദക്ഷിണ കൊടുത്തത്. ആ 50 രൂപ കൊടുത്താൽ നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് 100 രൂപ കൊടുക്കുകയാണേ. അങ്ങനെ രേവതിക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്ത് സച്ചിന് പോകാനായില്ലേ, വേഗം പോകാൻ നോക്ക് എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്ക്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കോലം വരച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു കോലം വരയ്ക്കാൻ. മകനെ, നിന്റെ മനസ്സിന് അംഗമാണ്, നല്ല ഗുണം തന്നെയാണ്. നിന്റെ ഈ മൂക്കത്ത് വരുന്ന ശുണ്ടി ഉണ്ടല്ലോ, അതില്ല ഉണ്ടെങ്കിൽ നീ വലിയ ആളായേനെന്നുള്ള കാര്യം പറയണേ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാണേ. അല്ല, നിങ്ങൾ എങ്ങനെയാ ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞത്? ദേഷ്യം ഇവർക്ക് മൂക്കത്തും അതുപോലെ നാക്കിലൊക്കെ വരും, തോന്നുന്നതൊക്കെ പറയും. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് എന്നെ ഉത്തമൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഇപ്പൊ കോപക്കാരെന്ന് പറയുന്നു. ആ 100 രൂപയും കൊടുത്താൽ നിങ്ങൾക്ക് 50 മതി എന്ന് പറഞ്ഞിട്ട് 100 രൂപ മേടിച്ചിട്ട് 50 രൂപ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. അങ്ങനെ സച്ചി പോകുന്ന നോക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. തുടർന്ന് നമ്മുടെ രേവതി അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് അച്ഛമ്മ വിളിക്കുകയാണ് കേട്ടോ. അച്ഛമ്മയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി ഫോൺ എടുക്കുന്നുണ്ട്. അച്ഛമ്മേ സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്കൊരു ഫോൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് സുഖവിവരം അന്വേഷിച്ചൂടെ? ഈ കിളവിയെ നീ അപ്പാടെ മറന്നുപോയോ? അയ്യോ അച്ഛമ്മേ, അച്ഛമ്മ എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ എങ്ങനെയാ അച്ഛമ്മയെ മറക്കുന്നത്? ഞാൻ അച്ഛമ്മയെ സ്വന്തം അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. ആ നീ നന്നായിട്ട് സംസാരിക്കേ. നിനക്ക് ഒന്ന് വിളിച്ചിട്ട് അച്ഛമ്മയെ സുഖാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചൂടെ? ഞാനാണെങ്കിൽ നാട് മുഴുവനും എൻ്റെ പേരക്കുട്ടി എൻ്റെ പേരക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നടക്കുവാണ്. അച്ഛമ്മയെ വിളിക്കണമെന്ന് ഞാനും വിചാരിക്കും, പക്ഷേ ജോലി കഴിഞ്ഞിട്ട് സമയം വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എനിക്കും അറിയാം നീ എന്ത് ചെയ്യാനാ. ആ ചന്ദ്രമതി നിനക്ക് ജോലി തന്നു തന്ന് ഒരു ദിവസം മൊത്തം നിന്നെ പിഴിഞ്ഞോണ്ടിരിക്കാന്ന് എനിക്കറിയാം. അവള് പറയുന്നതിനനുസരിച്ചിട്ട് നീയും എല്ലാ ജോലിയും ചെയ്യാൻ നിൽക്കരുത്. അവിടെ പുതിയ മരുമകൾ വന്നില്ലേ? അച്ഛമ്മേ, അതെങ്ങനെ അച്ഛമ്മയ്ക്ക് അറിയുന്നത്? ഇതെന്താണ് നീ അറിയാത്ത പോലെ ചോദിക്കുന്നത്? സുധിയുടെ ഭാര്യ അവിടെ ഇരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടെ? ഓ അവരാണോ? അതെ, അവളിവിടെ ഉണ്ട്. അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം, അല്ലാതെ നീ എല്ലാം ചെയ്യാൻ നിൽക്കണ്ട. പണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ വിളിക്കാറുണ്ട്, ഇപ്പൊ സച്ചിയും കോൾ ചെയ്യാറില്ല. രവിയെ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെയാണ് ഇവിടെയാണെന്നുള്ള കാര്യം പറയും. അതൊന്നുമില്ല അച്ഛമ്മേ, എല്ലാവർക്കും ജോലിയുണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നമ്മുടെ ശ്രീകാന്തിന് ഒരു നല്ലൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. എന്തിനെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എന്തിനെന്നോ? പ്രപ്പോസൽ കല്യാണത്തിന് വേണ്ടി. നല്ല പെൺകുട്ടിയാണ്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നിന്നെ പോലെ നല്ല മോളാണ്, നമ്മുടെ കുടുംബത്തിന് പറ്റിയ പെണ്ണ്. അവളും കേരളത്തിലെവിടെയോ ആണ് ജോലി ചെയ്യുന്നത്. ഞാൻ അവളുടെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് വരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, വഴക്കം പോലെ പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്, പക്ഷെ വഴക്കം മാറ്റി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അച്ഛമ്മേ എനിക്കെന്തോ അത് വേണ്ടാന്ന് തോന്നുന്നു. പിന്നെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, കുറച്ചു നാളും കൂടി കഴിഞ്ഞോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ വീണ്ടും നീട്ടിവെക്കാനാണോ പറയുന്നത്? നല്ല കുടുംബമാണ്, നമുക്ക് സംസാരിച്ചെല്ലാം ഉറപ്പിക്കാം. അച്ഛമ്മേ ഞാൻ പറയുന്നതൊന്ന് കുറച്ച് കേൾക്കണം, ഇവിടേക്ക് ആരെയും കൂട്ടിക്കൊണ്ടുവരണ്ട. നീ എന്താ ഒരു നല്ല കാര്യത്തിന് ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്? ഇങ്ങനെ പറയുന്നവളല്ലല്ലോ നീ. അപ്പോ എന്തോ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാ പറ. അത് അച്ഛമ്മേ എന്ന് പറയുമ്പോഴേക്കും രേവതി അച്ഛമ്മയുടെ അടുത്ത് ഒരു കാര്യം മറക്കരുത്, കാര്യം എന്താന്ന് വെച്ചാ പറ. അത് അച്ഛമ്മേ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിന് കല്യാണമായി എന്ന് പറയണേ. അത് കേൾക്കുമ്പോൾ അച്ഛമ്മ ആകെ ഞെട്ടുന്നുണ്ട്. എന്താ രേവതി പറയുന്നത്, കല്യാണം കഴിഞ്ഞു എന്നോ? അതെ അച്ഛമ്മേ, ദീപാവലിക്ക് മുമ്പ് തന്നെ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. എന്താ ഇത്രയും നാളെ എൻ്റെ അടുത്ത് പറയേണ്ടിരുന്നത്? രവി പോലും എൻ്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. വീട്ടില് മുതിർന്നതായിട്ട് ഞാനിവിടെ ഉള്ളപ്പോ എന്നെ അറിയിക്കാൻ അവൻ കല്യാണം കഴിപ്പിച്ചോ? ആ ചന്ദ്ര എന്നെ ബഹുമാനിക്കൂല, എൻ്റെ അടുത്തൊന്നും പറയത്തുമില്ല. ഇപ്പോ രവിക്ക് എന്തു പറ്റി? ഇല്ല അച്ഛമ്മേ, അച്ഛന് എല്ലാവരും കൂടി എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ? എൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവില്ലേ? എൻ്റെ നെഞ്ച് പൊറുക്കുന്നില്ല. ചോദിക്കാതെയും പറയാതെയും എല്ലാം കഴിച്ചു അല്ലേ? ആര് കണ്ട പെണ്ണാണ്? ആ ചന്ദ്ര കണ്ടതാണോ? അല്ല അച്ഛമ്മേ, അച്ഛൻ്റെ കൂടെ ഒരു മുതിർന്ന ആളായിട്ട് ജോലി ചെയ്തിട്ടില്ലായിരുന്നോ ഒരു മധുസൂദനൻ എന്ന് പറയുന്ന അവരുടെ മകളാണ്. ഓ അവനോ? അവനൊരു ഗുണം പിടിക്കാത്തവനാണല്ലോ. അവനല്ലേ രവിയുടെ പെൻഷൻ തടഞ്ഞു വെച്ചത്? അവന്റെ പെണ്ണിനെ എന്തിനാ ശ്രീകാന്തിന് കല്യാണം കഴിപ്പിച്ച്? രവിക്ക് എന്താ പറ്റിയത്? അല്ല അച്ഛമ്മേ, ഈ വീട്ടിൽ സംസാരിച്ച് തീരുമാനം എടുത്തതല്ല. ശ്രീകാന്തും അവളും സ്നേഹിച്ചു, ആരും അറിയാതെ കല്യാണം കഴിച്ചു. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പോ ഓടിപ്പോയി കല്യാണം കഴിച്ചതാണല്ലേ? ഇത് കുടുംബത്തിന് തന്നെ വലിയ അപമാനമായല്ലോ. അതെ അച്ഛമ്മേ, അത് വലിയ പ്രശ്നമാവുകയും കാര്യങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ എത്തിയിട്ട് അച്ഛനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്തുന്നോ? എന്റെ മകൻ എന്ത് തെറ്റാ ചെയ്തത്? അവനെ എന്തിനാ കൂട്ടിയിട്ട് പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെല്ലാം ശരിയായി അച്ഛമ്മേ. അച്ഛൻ പിന്നെ വീട്ടിലേക്ക് വന്നു. ശ്രീകാന്ത് നല്ലൊരു പയ്യനാണല്ലോ, എന്നിട്ട് അവൻ ഇങ്ങനൊരു കാര്യം ചെയ്തല്ലോ. ഓഹോ, രവിയെല്ലാം എന്റെ കയ്യിൽ നിന്ന് മറിച്ചല്ലേ? എന്തായാലും ഇന്ന് ഞാൻ രണ്ടിലൊന്ന് തീരുമാനാക്കും. അയ്യോ അച്ഛമ്മേ, ഫോൺ വെക്കല്ലേ, അങ്ങനെയൊന്നും ചെയ്യരുത്. അച്ഛൻ പാവമാണ്, അച്ഛന്റെ ശരീരമൊക്കെ ഇപ്പൊ ശരിയായി വരുന്നേ ഉള്ളൂ. ശരീരോ? എന്താ പറ്റിയത്? രവിക്ക് എന്താ പറ്റിയത്? അച്ഛമ്മേ, നടന്ന പ്രശ്നം കൊണ്ട് അച്ഛന് നെഞ്ചുവേദന വന്നു. അയ്യോ എന്റെ മോനെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ കരയാണേ. സ്റ്റണ്ട് വെക്കണം എന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. അതുപോലെ ഓപ്പറേഷനും കഴിഞ്ഞു. അയ്യോ എന്റെ മോൻ എന്താ പറ്റിയത്, അവനിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ അച്ഛമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അച്ഛൻ നന്നായിട്ടിരിക്കുന്നുണ്ട്, മൊത്തത്തിലും മാറി. നീ എന്തൊക്കെയാ രേവതി ഈ പറയുന്നത്? എനിക്കിതെല്ലാം കേട്ടിട്ട് തല ചുറ്റുന്നു. എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ. രേവതി, നീ പോലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സോറി അച്ഛമ്മേ, ഇതെല്ലാം പറഞ്ഞിട്ട് അച്ഛമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട് അവനല്ലെങ്കിലും അങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് കരുതിയിട്ട് എൻ്റെ മോനെ എനിക്ക് അങ്ങനെ വിടാൻ വേണ്ടി പറ്റൂ? ആ സച്ചിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ നോക്കിക്കോളാം വെക്കിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോ എന്താവാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ലല്ലോ. തുടർന്ന് അച്ഛമ്മ വീടിന് മുമ്പിൽ വന്നിട്ട് ഓട്ടോ ഇറങ്ങുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഓട്ടോ ഇറങ്ങി ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ രേവതി എത്ര നേരമായി കോഫി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇനിങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണോ, പെട്ടെന്ന് എടുത്തിട്ട് വാ, ഇതാ കൊണ്ടുവരാം അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ രേവതി. അങ്ങനെ രേവതിയുടെ അടുത്ത് പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് അവിടെ അച്ഛമ്മ വന്ന് നിൽക്കുന്നത് ചന്ദ്രമതി കാണുന്നത്.
പെട്ടെന്ന് എന്താ അമ്മ വന്നെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ കയ്യിലുള്ള ബാഗ് അവിടെ ഇട്ടിട്ട്, നീ എന്താ വിചാരിച്ച ഞാൻ ആ വഴി ഓടിപ്പോകുന്നോ? നീ എന്താ നിന്റെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്? എന്റെ മകനെ നിനക്ക് കല്യാണം കഴിച്ചു തന്നു എന്ന് വിചാരിച്ചപ്പോ നിനക്ക് മൊത്തത്തിൽ അങ്ങ് സ്വന്തമായി എന്ന് വിചാരിച്ചു? അവൻ എന്ത് പറ്റി ഏത് പറ്റി എന്നുള്ള കാര്യം എന്റെ അടുത്ത് പറയില്ലേ? എന്താ അമ്മ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ആദ്യം ഉള്ളിലേക്ക് വാ. അതെ, നിനക്കൊന്നും അറിയില്ല. ഈ വീട്ടിൽ എന്തൊക്കെയോ നടന്നു. എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു. ഒരു നല്ല മരുമകളായിട്ട് നീ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ? എന്താ അമ്മ വന്നപ്പോ തന്നെ എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെ ചീത്ത വിളിക്കാതെ പിന്നെ എന്താ ചെയ്യണ്ടേ? എല്ലാം മറിച്ചു. എന്റെ മകനാണെങ്കിൽ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, അവന് ശരീരത്തിന് സുഖമില്ലല്ലോ. നിനക്കെന്ത് കുഴപ്പം വന്നത്? അല്ല അമ്മേ, അവരാണ് പറഞ്ഞ് വേണ്ടാന്ന്. അതെ അതെ, അവന്റെ വാക്ക് കേട്ടിട്ട് അതുപോലെ നടക്കുന്ന ഒരു ഭാര്യയാണല്ലോ നീ. എന്റെ മകന്റെ അടുത്ത് പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവന്റെ മനസ്സ് വേദനിപ്പിച്ച് അവനെ നെഞ്ചുവേദന വരുത്തിച്ചാലേ? എന്താ അമ്മേ, ഞാൻ എന്തിനാ നെഞ്ചുവേദന വരുത്താൻ രീതിയിലൊന്നും പറഞ്ഞില്ല. നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവുക. നിന്നെ തേടി പിടിച്ചിട്ട് അവനെ കല്യാണം കഴിപ്പിച്ച് എന്നെ വേണം പറയാന്. അങ്ങനെ അച്ഛമ്മ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്ത് കാണുന്നത്. അയ്യോ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് എങ്ങനെ സുഖമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചോദിച്ച് അങ്ങനെ പിടിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴേക്കും അങ്ങോട്ട് തള്ളി വിടുകയാണ് കേട്ടോ. ഇപ്പോഴാണ് നിനക്ക് അച്ഛമ്മ എന്നുള്ള ബോധം വന്നത്? എന്താ അച്ഛമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്ത് കാര്യമാണ് ചെയ്തത്? എന്റെ മകന്റെ മാന്യവും മര്യാദയോ എല്ലാം നീ അങ്ങനെ തന്നെ കളഞ്ഞു കുടിച്ചു. ആരുടെ കൂടെ ഒളിച്ചോടി പോയി. അവളെന്താ അത്രയും വലിയ സിനിമാക്കാരിയാണോ നാട്ടിലെ? അല്ല അച്ഛമ്മ, അത് അത്രയ്ക്കും നിനക്ക് എന്തായിരുന്നു അത്ര ധൃതി? നിന്നെ സമയത്തിന് കല്യാണം കഴിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ട് എന്റെ മകൻ അറിയില്ലേ? നിനക്ക് പഠിക്കാനും നിനക്ക് തുണി മേടിച്ചു കൊടുക്കാനും ഭക്ഷണത്തിനും എല്ലാത്തിനും നിനക്ക് നിന്റെ അച്ഛൻ വേണം. പക്ഷേ കല്യാണത്തിന് മാത്രം വേണ്ട. അതിന് മാത്രം നിനക്ക് അവനെ ആവശ്യമില്ല. നീ അത്രയ്ക്കും വലിയ മനുഷ്യനായോ? അതിനിടയ്ക്ക് കയറിയിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, അമ്മേ അവനെ വെറുതെ ചീത്ത വിളിക്കാതെ, അവനെ ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നീ മിണ്ടരുത്. അവന്റെ കല്യാണം കഴിഞ്ഞത് പോട്ടെ, അവൻ നിന്റെ മകനാണ്, നീ എന്ത് വേണമെങ്കിലും ചെയ്യ്. എന്നാ രവി എന്റെ മകനാണ്. എല്ലാരും കൂടി ചേർന്നിട്ട് അവന് നെഞ്ചുവേദന വരുത്തിയല്ലേ? അവന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ആരും എന്റെ അടുത്ത് പറഞ്ഞില്ല. നീ എന്താടി വിചാരിച്ചത്? എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ നിന്നെ തോലച്ച് കെട്ടുമായിരുന്നു ഞാന്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. വാ അച്ഛമ്മ എന്ന് പറഞ്ഞുകൊണ്ട്, നീയും ഇത്ര നാള് എന്നെ നിന്ന് മറച്ചു വെച്ചല്ലേ? എല്ലാവരും എന്നെ നിന്ന് മറച്ചു വെച്ചു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ അച്ഛമ്മയെന്ന് പറയുകയാണ് ശ്രുതി, അതുപോലെ ശ്രുതിയും. പക്ഷേ അച്ഛമ്മ മൈൻഡ് ചെയ്യുന്നില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ എപ്പോ വന്നു? അച്ഛമ്മയ്ക്ക് സുഖാണോ? അച്ഛമ്മ എപ്പോഴാ വന്നത്? നാട്ടിൽ നിന്ന് വരിക എന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അച്ഛമ്മ ഇരിക്കുന്നു, ഒരുപാട് മര്യാദയൊന്നും ആരും എൻ്റെ അടുത്ത് കാണിക്കണ്ട. മര്യാദ തരേണ്ട സമയത്ത് എവിടെ പോയായിരുന്നു നിങ്ങളുടെയൊക്കെ മര്യാദ? വലിയ പഠിപ്പൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, നിനക്കും ബുദ്ധിയില്ലേ? അച്ഛമ്മ ഞാനെന്താ ചെയ്തെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ആരും എൻ്റെ അടുത്ത് പറയാതെ മറച്ചു അല്ലേ എല്ലാം? എന്താടി നീയല്ലേ പുതിയ മരുമകള്, നീയെങ്കിലും എന്നെ വിളിച്ച് പറയേണ്ടതല്ലേ? അത് അച്ഛമ്മേ ആന്റി പറയാതെ ഞാൻ എങ്ങനെയാന്ന് ശ്രുതി ചോദിക്കുമ്പോ ആര് ഇവളോ? ഇവളാണോ പറഞ്ഞത് പറയണ്ട എന്ന്? അയ്യോ അമ്മ, ഞാൻ എന്തിനാ അങ്ങനെ പറയുന്നത്? വേണ്ട വേണ്ട, ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പറയാണ്. നിങ്ങളൊക്കെ മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന മര്യാദ ഇതാണോടി എന്നൊക്കെ ചോദിച്ചിങ്ങോട്ട് നിർത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അച്ഛമ്മ. അപ്പോഴാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത് അമ്മയെന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ രവിയെ കാണുമ്പോഴേക്കും അച്ഛമ്മ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. രവി നിനക്ക് എന്താടാ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്, കരയല്ലേ അമ്മേ, എനിക്കൊന്നുമില്ല. എന്റെ ദൈവമേ, നിനക്ക് ഓപ്പറേഷൻ ചെയ്തു നെഞ്ചിലെന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടപ്പോഴേ എന്റെ ജീവൻ തന്നെ പോയി. അമ്മ കരയല്ലേ, എനിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവി ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ.
നിന്നെ ചെറുപ്പം പോലത്തെ ഞാൻ എന്തോരം നോക്കിയിട്ടുണ്ട്. നിനക്കൊരു തലവേദനയോ പനിയോ വരാൻ പോലും ഞാൻ അനുവദിച്ചിട്ടില്ല. നിനക്ക് ഇംഗ്ലീഷ് മരുന്ന് ഞാൻ ഇതുവരെ തന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ ഒരു ദിവസം പോലും അഡ്മിറ്റായിട്ട് കിടന്നിട്ടില്ല. നിന്നെ അമ്മ അങ്ങനെ നോക്കിയതല്ലേടാ. എല്ലാരും കൂടി ചേർന്നിട്ട് നിന്നെ ഇങ്ങനെ ആക്കിയില്ലേടാ. അമ്മ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവും. നിന്നെ തനിയെ വിട്ടിട്ട് പോവാൻ വേണ്ടി പാടില്ലായിരുന്നു. എന്റെ കൂടെ വന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞ നീ അത് കേൾക്കില്ലല്ലോ എന്ന് എന്റെ കുലദൈവങ്ങൾ എനിക്കെല്ലാം കാണിച്ചു തന്നു എന്ന് പറയണേ. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കെ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ വാക്കിങ്ങിന് വരെ പോയിട്ടാണ് അമ്മ വരുന്നതെന്നുള്ള കാര്യം പറഞ്ഞെങ്കിലും പക്ഷേ അമ്മയ്ക്കത് സഹിക്കാൻ വേണ്ടി പറ്റില്ല മോനെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാണേ. അങ്ങനെ നെഞ്ചത്ത് കിടക്കുവാണല്ലോ. ആ സമയത്ത് എന്താണ് നെഞ്ചിങ്ങനെ പടപടാന്ന് ഇടിക്കുന്നത്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഞാനിപ്പോൾ വാക്കിങ്ങിന് പോയതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ, അമ്മ വാ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ടേ ഇരുത്തുകയാണേ. അങ്ങനെ കൊണ്ടേ ഇരുത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി വെള്ളമായിട്ട് വരുന്നുണ്ട്. ഇതാ അച്ഛമ്മ വെള്ളം കുടിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആദ്യം നീ രവിക്ക് കൊടുക്ക്, അവൻ വാക്കിങ്ങിന് പോയിട്ട് വന്നതാണ്, നെഞ്ചൊക്കെ പടപട ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, വാക്കിങ്ങിന് പോയി വന്നാൽ ഉടനെ തന്നെ വെള്ളം കുടിക്കാൻ പാടില്ല, കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ വലിയൊരു പടിപ്പാളി വന്നിരിക്കുന്നു, അവൻ ഇതൊക്കെ പറയാനറിയാം. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, അമ്മ കുടിക്ക് വെള്ളം, രേവതി അത് കൊടുക്ക്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ, നല്ലവനായ രവി, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനൊരവസ്ഥ വന്നത്? നിന്റെ ചുറ്റിനും ഇത്രയും ആൾക്കാരുണ്ട്, എന്ത് കാര്യമുള്ളത്? പിന്നെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്, അവള് കളിമണ്ണ് പോലെ പ്രതിമ പോലെ അങ്ങനെ നിൽക്കുവാണ്. എന്റെ മകനെ ശരിക്കും നോക്കാൻ പോലും നിന്നെ കൊണ്ട് പറ്റില്ല അല്ലേ? എന്റെ മകനെ ഹോസ്പിറ്റലിൽ വരെ കിടത്തേണ്ട അവസ്ഥയായില്ലേ? ഡോക്ടർമാരെല്ലാവരും കൂടി ചേർന്നിട്ട് അവന്റെ ശരീരം കീറി മുളിച്ചില്ലേ? ചന്ദ്രേ, നിനക്കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാന്. അമ്മേ, നടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറയുമ്പോൾ എന്ത് നടക്കണം എന്നാണ് നീ പറയുന്നത്? നിന്റെ ശരീരം കീറി മുറിച്ചു എന്ന് കേട്ടപ്പോഴേ എനിക്ക് ആകെ വയ്യാണ്ടായി. അതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, അച്ഛമ്മേ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ പോടാ വിവരമില്ലാത്തോനെ, ഇവൻ എന്ത് വയസ്സായെന്നാ നീ പറയുന്നത്? എന്റെ ഈ വയസ്സിലും ഞാൻ നല്ലപോലെയല്ലേ നിൽക്കുന്നത്, എനിക്കൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ ആവൂല എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ അടക്കം പറയുകയാണല്ലോ, എന്താടിയെന്ന് ചോദിക്കുകയാണേ. ഒന്നുമില്ല അമ്മേ, എന്റെ മകനെ ഞാൻ നോക്കിയെടുത്തോളം കാലം നല്ലപോലെ തന്നെയായിരുന്നത്. നിങ്ങളുടെയൊക്കെ അമ്മയുണ്ടല്ലോ, അവള് തനിയെ കൂട്ടിക്കൊണ്ടു വന്ന സമയത്തോട് കൂടിയിട്ട് അവന്റെ സ്വസ്ഥത തന്നെ പോയി. റിട്ടയർഡ് ആയിട്ടുള്ള എന്റെ മകനെ നീ സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടി അനുവദിക്കില്ലേ? കുട്ടികളായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ നല്ലപോലെ നോക്കണോടാ. കണ്ടില്ലേ, ഇവനാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പിന്നെ എങ്ങനെയാണ് മാതാപിതാക്കൾ സമാധാനമായിട്ടിരിക്കുക? അപ്പോഴേക്കും നമ്മുടെ വർഷ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത്, എന്റെ കണ്ടീഷണർ റെഡിയാന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് വർഷ മിണ്ടാതിരിക്കുക, ഇതാ അച്ഛമ്മ വന്നിട്ടുണ്ട്. അപ്പോഴാണ് വർഷ അച്ഛമ്മയെ നോക്കുന്നത്. തുടർന്ന് രവി പറയുന്നുണ്ട്, വർഷ ഇതാണ് എന്റെ അമ്മ, ഗ്രാമത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഹായ് അച്ഛമ്മേ, എങ്ങനെ ഇരിക്കുന്നു, സുഖാണോ? ആ സമയത്ത് വർഷയെ അടിമുടിയൊന്ന് നോക്കിയിട്ട്, എടാ ഇതാണോ നിന്റെ കൂടെ ഒളിച്ചോടി വന്ന പെണ്ണ്? എടി നിന്നെ എങ്ങനെയാടിയാ നിന്റെ അച്ഛനും അമ്മയും വളർത്തി വെച്ചിരിക്കുന്നത്? ഇങ്ങനെ വീട് വിട്ട് ഒളിച്ചോടി കല്യാണം കഴിപ്പിക്കുന്നതോ? ഓ അതാണോ, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം വീട്ടിൽ പറഞ്ഞു, പക്ഷെ ആരും സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി കല്യാണം കഴിച്ചു. ഓ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒളിച്ചോടി പോവോ? നന്നായിട്ടുണ്ട് മോളെ. അച്ഛമ്മേ, ഇപ്പോഴത്തെ കാലത്ത് മാരേജ് എന്ന് പറയുന്നത് രണ്ടുപേരുടെ സ്പെഷ്യൽ ഡിസിഷനാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ അതിന് സമ്മതിക്കണം. ആക്സെപ്റ്റ് ചെയ്യാണ്ട് അടിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? കറക്റ്റ് അല്ലേ അച്ഛമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്നാ നിങ്ങൾ ഓടിപ്പോയിട്ട് എന്റെ മോനെ ബലിയാടാക്കിയില്ലേ? മക്കള് മാതാപിതാക്കൾക്ക് സന്തോഷമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പാരന്റ്സ് കുട്ടികൾ പറയുന്നതിന് റെസ്പെക്ട് കൊടുക്കേണ്ട അച്ഛമ്മേ. അതിനിടയ്ക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീ മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം. നീ നിൽക്ക് ശ്രീകാന്ത്, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് സംസാരിക്കല്ലേ. അതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, വർഷ അവര് നാട്ടിൽ നിന്ന് വന്നതല്ലേ, കുളിച്ച് നീ ഫ്രഷ് ആയിട്ട് വാ, പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വർഷയെ അവിടുന്ന് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ വർഷയ്ക്ക് വയറ് നിറച്ച് കിട്ടുന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലാവുകയാണ്. ശരി അച്ഛമ്മേ, ഞാൻ കുളിച്ചിട്ട് വരാം, നമുക്കത് കഴിഞ്ഞിട്ട് സംസാരിക്കാം, welcome അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിച്ചാടി പോവുകയാണ് കേട്ടോ അവിടുന്ന്. ഇത് കാണുമ്പോൾ തന്നെ അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രമതി നിനക്ക് പറ്റിയുള്ള തന്നെയാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ വന്ന് കാണുമ്പോൾ അച്ഛമ്മേ എത്ര നാളെ അച്ഛമ്മയെ കണ്ടിട്ട് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ വന്ന് കൂട്ടില്ലായിരുന്നു. അച്ഛമ്മയെ തൂക്കിയെടുത്തിട്ട് എത്ര നാളായെന്ന് പറഞ്ഞിട്ട് തൂക്കിയെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്ക് സച്ചിയുടെ മുഖത്തിട്ടിട്ട് ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ അച്ഛമ്മ. അച്ഛമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താണ് അച്ഛമ്മയെ കുച്ചമ്മ എന്നൊക്കെ പറയുന്നത്? എന്റെ മകന് ഓപ്പറേഷൻ വരെ ചെയ്തു, നീ ഒരു വാക്ക് പറഞ്ഞു? നിന്റെ അമ്മയ്ക്കൊരു വാക്ക് പോലും പറയാൻ വേണ്ടി തോന്നില്ല. കാരണം ഞാൻ പ്രസവിച്ചിട്ട് എന്റെ മകനെ അവൾക്ക് കെട്ടിച്ചു കൊടുത്തല്ലോ, അതുകൊണ്ട് നിനക്ക് എന്നോട് പറയാൻ തോന്നിയില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛമ്മേ ഞാൻ പറയാൻ വേണ്ടി പോയതാണ്, പക്ഷെ അച്ഛനാന്ന് പറയുമ്പോഴേക്കും നീ മിണ്ടാതിരിക്കട, സംസാരിക്കണ്ട. അച്ഛമ്മ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് ചുറ്റും നടക്കും, പക്ഷെ ഇത് പറയാണ്ട് വിട്ടില്ലേ? നല്ല കാര്യം, രേവതിയാണ് ഈ കാര്യം പറഞ്ഞെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി രേവതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ സച്ചി മാത്രമല്ല എല്ലാവരും കൂടി രേവതിയെ നോക്കുവാണ്. അങ്ങനെ എല്ലാവരും നോക്കുന്ന കണ്ടിട്ട് എന്തിനാ അവളെ നോക്കി പേടിപ്പിക്കുന്നത്? അവക്കെങ്കിലും കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. അവളെ പോലെ ഉത്തരവാദിത്തമുള്ളവർ ആരും ഈ വീട്ടിലില്ല. നിന്റെ അമ്മയ്ക്ക് അതില്ല. ഒരു ആണുങ്ങള് ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അവരെ വിട്ടിട്ട് ജോലി ചെയ്യണം. ഒരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ചെയ്യണം. പിന്നെ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് കാണില്ല. ഭർത്താക്കന്മാർക്ക് രോഗം വരാതെ ഭാര്യമാർ നോക്കണം. നിന്റെ അമ്മയ്ക്ക് അവളുടെ ശരീരം നോക്കാൻ തന്നെ നേരമില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ അമ്മ എപ്പോഴേ എന്നെ കാലി പണിഞ്ഞതിനെ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അമ്മയെ നന്നായിട്ട് നോക്കും. നിന്റെ പേര് ചന്ദ്രമതി എന്നല്ലേ? ഉടനെ തന്നെ നീ സാവിത്രിയായിട്ടൊന്നും മാറണ്ട, നിന്നെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അമ്മയും പറഞ്ഞില്ലല്ലോ, അമ്മ അടിക്കുന്നതിന് പകരം അച്ഛമ്മ എന്തിനാ എന്നെ അടിച്ചത്? എടാ അവൾ എപ്പോഴാ എന്റെ വാക്ക് കേട്ടിട്ടുള്ളത്? പക്ഷെ നിനക്കെന്താ പറ്റിയത്? നീ എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, നീ എന്റെ അടുത്ത് സംസാരിക്കണ്ടപ്പോ. എന്താ അച്ഛമ്മ ഇത്? ഞാൻ അച്ഛമ്മയുടെ സച്ചിയല്ലേ, എന്നെ നോക്കിയിട്ട് ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ ഞൊട്ടും നീ പോടാ, നിന്നോട് പോകാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ രവി ഇങ്ങനെ പോ പോന്ന് തന്നെ കാണിക്കാണ് കേട്ടോ സച്ചിയെ. അതിന് സച്ചി അവിടുന്ന് പോവാണ്. അമ്മേ കുറച്ച് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക എന്നൊക്കെ പറയുന്നത് പതിവായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നിന്നെക്കാളും വയസ്സായിട്ടാ എനിക്ക്, എന്നിട്ട് ഞാൻ കാട്ടിലും തോട്ടത്തിലൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് എത്ര കിലോ വേണമെങ്കിലും പൊക്കാൻ വേണ്ടി പറ്റും. നമ്മൾ വായിക്ക് രുചിയാവുന്നത് കഴിച്ചുകൊണ്ടിരിക്കാതെ ശരീരത്തിന് വേണ്ടത് കഴിക്കണം. അപ്പോൾ ശരീരം എപ്പോഴും തെമ്പായിട്ടിരിക്കും. നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആളില്ലല്ലോ. പാന പോലെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇവൾക്ക് നെഞ്ചുവേദനയൊന്നും വന്നില്ലല്ലോ. എന്താ അമ്മേ, അമ്മ ഉദ്ദേശിക്കുന്നത് എനിക്കും കൂടി വരണമെന്നുള്ള കാര്യമാണെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണേ. നിനക്ക് വരില്ലല്ലോ, നീ നന്നായിട്ടല്ലേ ഇരിക്കുന്നത്. നിന്നെ വിശ്വസിച്ചിട്ട് എന്റെ മകനെ നിന്റെ കൂടെ വിട്ടിട്ട് പോകുന്ന എന്നെ വേണം പറയാൻ. പിന്നെ നമ്മുടെ രേവതിയുടെ അടുത്ത് ഭക്ഷണം എടുത്ത് വെക്കാൻ വേണ്ടി പറയാണ് കേട്ടോ രവി. അപ്പോഴേക്കും ഓരോരുത്തരോരോ വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ ചന്ദ്രമതി മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് രവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ നിനക്കൊന്നും ആവില്ല എന്നുള്ള കാര്യം. ഇല്ല അമ്മ, എനിക്കൊന്നും ആയിട്ടില്ലല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. കാരണം അച്ചമ്മ വന്നിട്ട് പൊരിച്ചത് മൊത്തം ചന്ദ്രമതിയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ബാക്കി എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നാളെ കേൾക്കാം. റിവ്യൂ കേൾക്കാൻ വേണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.